Good neighbour to bank on Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ദേശീയപാത നിർമ്മാണത്തിലെ മെല്ലെപ്പോക്കിനെതിരെ Kodungallur Merchants Association Youth Wing പ്രക്ഷോഭം ആരംഭിക്കുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുക, യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക, പൊടിശല്യം ഒഴിവാക്കുക, റോഡുകളുടെ അറ്റകുറ്റപ്പണി നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒക്ടോബർ പതിനാറിന് പ്രതിഷേധ ജാഥയും യോഗവും നടത്തുമെന്ന് Kodungallur Merchants Association President N R Vinod Kumar പറഞ്ഞു.
വളരെ സ്ലോയിലാണ് വർക്ക് നടക്കുന്നത്. ഏഹ് അതുപോലെ മോഡേൺ ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഇല്ല, തൊഴിലാളികൾ വേണ്ടവണ്ണം ഇല്ല, വർക്ക് തോന്നിയ മാതിരി നടക്കണം. ഈ സർവീസ് റോഡുകൾ ടാർ ചെയ്ത ആളുകൾക്ക് കൃത്യമായിട്ട് സഞ്ചാരയോഗ്യമാക്കിയാൽ തന്നെ പ- പകുതി പ്രശ്നം പ- പരിഹരിക്കപ്പെടും. അത് ചെയ്യാൻ അവർ തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള അവരുടെ ഏഹ്, ഉത്തരവാദിത്വം അവർ നിർവഹിക്കുന്നില്ല എന്നുള്ളതാണ്. പൊതുജനങ്ങൾക്ക് വന്ന് നിൽക്കാൻ പറ്റില്ല. ജംഗ്ഷനുകളിൽ വണ്ടികൾ പോകുമ്പോൾ മണലിന്റെ മണൽക്കാറ്റാണ് ഇവിടെ കാറ്റ് വരുമ്പോൾ അടിക്കുന്നത്. അപ്പോൾ കടകൾ പലതും തുറക്കാൻ പറ്റില്ല. തുറന്നുള്ള ആൾക്ക് തന്നെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള വലിയ അസുഖങ്ങൾ വന്നിട്ടുണ്ട്. ഇതിനൊന്നും ഒരു സമാധാനം പറയാനായിട്ട് അധികാരികൾ തയ്യാറാവുന്നില്ല. ഇനിയും ഇത് ആവർത്തിക്കാൻ കഴിയില്ല. കൊടുങ്ങല്ലൂരിലേക്ക് ഈ അപകടാവസ്ഥ ഉള്ളതുകൊണ്ട് വളരെ അത്യാവശ്യമുള്ള ആളുകൾ മാത്രമേ കൊടുങ്ങല്ലൂരിലേക്ക് വരുന്നുള്ളൂ. അത് വ്യാപാരത്തിനെ ബാധിച്ചിരിക്കുന്നു. ക്ഷേത്രങ്ങളിൽ വരുന്ന ആളുകൾ, നമ്മുടെ സിവിൽ സ്റ്റേഷനിൽ വരുന്ന ആളുകൾ, ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടിയാണ്. കൊടുങ്ങല്ലൂരാ അപ്പോൾ വരണ്ടെന്നുള്ള തീരുമാനത്തിലേക്കാണ് ആളുകൾ വരുന്നുണ്ട്. അധികാരികളുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് നഗരസഭയും എം എൽ എയും എം പി ഉൾപ്പെടെയുള്ള ആളുകളുടെ സത്വരമായ ശ്രദ്ധ ഈ കാര്യത്തിലുണ്ടാവണം. ഇതിനകത്ത് നടപടി ഉണ്ടായില്ലെങ്കിൽ അടുത്ത ഘട്ടത്തിൽ കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷൻ ജ- മുഴുവൻ ജനാവലിയെയും സംഘടിപ്പിച്ചുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഇതൊരു വലിയ സൂചനയായിട്ട് എടുത്താൽ മതി. ഈ സൂചന കൊണ്ട് ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും പരിഹരിക്കപ്പെടണം എന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വികസനത്തെ രണ്ട് കൈയും നീട്ടി കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷൻ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം അനാസ്ഥവും അതുപോലെ തന്നെ അവധാനതയും യാതൊരു കാരണവശാലും പൊറുപ്പിക്കില്ല എന്നുകൂടി പറയാനായിട്ട്, താക്കീതോടുകൂടി പറയാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക.